ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് എത്തിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു തോരന്റെ റെസിപ്പി ആയിട്ടാണ്. ചെമ്മീനും അച്ചിങ്ങയും ഇട്ടുള്ള ഒരു കിടു തോരനാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് തോരൻ വെച്ച് നോക്കിയാൽ നിങ്ങളുടെ വീട്ടിലെ എല്ലാവരും അന്ന് ഒരു തവി ചോറ് കൂടുതലുണ്ണും. അതിന് ഞാൻ വേണ്ടി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2-3 വെളുത്തുള്ളി കീറിയതും എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളക് കീറിയതും ഒരു 7 കൊച്ചുള്ളി കീറിയതും ഒരു 3 പിടി തേങ്ങായും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള നമ്മുടെ ചെമ്മീനൊക്കെ ഒരു രണ്ടോ മൂന്നോ ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ശേഷം നമുക്ക് ചട്ടി അടുപ്പിലേക്ക് വെച്ച് നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം. ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, ചെമ്മീനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. ഇനി നമുക്ക് ചെമ്മീൻ ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പുകൂടെ ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം നമ്മുടെ അച്ചിങ്ങ അരിഞ്ഞത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അച്ചിങ്ങ അരിഞ്ഞതും കൂടെ ചേർത്ത ശേഷം നമുക്കതൊരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇതാ നമ്മുടെ അച്ചിങ്ങയും ചെമ്മീനും ഒക്കെ ഇവിടെ കറക്റ്റ് പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന നമ്മുടെ ആ കൂട്ടുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കൂട്ടുകൂടെ ചേർത്ത ശേഷം നമ്മൾ നേരത്തെ ചെമ്മീൻ മാത്രമുള്ള ഉപ്പേ ചേർത്തിട്ടുള്ളായിരുന്നു. ഇനി നമുക്ക് ഈ അച്ചിങ്ങയ്ക്കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടെ ചേർത്ത് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് വീണ്ടും ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിൽ ഇപ്പം നമ്മുടെ അച്ചിങ്ങയൊക്കെ കറക്റ്റ് പരുവത്തിന് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം. ഇത് നമ്മളിപ്പോൾ ഇവിടെ താളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീനും അച്ചിങ്ങയായിട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കിടു ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ ശരി, ടാറ്റാ, ബൈ ബൈ.